ജീവിതത്തിലെ എല്ലാവിധ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ടാണ് മിന്നുവിനെ സ്വന്തമാക്കിയത് ഹംസ. ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത മിന്നുവിനെ ഇരു കൈ നീട്ടിക്കൊണ്ടാണ് ഹംസ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത്. പിന്നെ ജീവിതത്തിലെ എല്ലാവിധ വിശേഷങ്ങളും ആരാധകർക്ക് മുമ്പിൽ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചുകൊണ്ട് എത്താറുണ്ട്. ഹംസയുടെയും അതുപോലെ മിന്നുവിന്റെയും ജീവിതം കണ്ടാൽ ഏതൊരാൾക്കും ഒന്ന് അസൂയ തോന്നിപ്പോകും. അത്രത്തോളം സ്നേഹത്തിലായിരുന്നു ഇരുവരും. കഴിഞ്ഞ 2 ദിവസം മുമ്പായിരുന്നു ഇരുവർക്കും ആദ്യ കൺമണി ആൺകുഞ്ഞ് പിറന്നത്. ഇപ്പോൾ ഇതാ ഏറെ സങ്കടത്തോടെ ഹംസയുടെ വാക്കുകളാണ് ഇപ്പോൾ ജനങ്ങൾ കേൾക്കുന്നത്. കുഞ്ഞിനെയും അതുപോലെ മിന്നുവിനെയും നോക്കാൻ ഒരാൾ വേണം. തന്റെ ഉമ്മയെപ്പോലെ നല്ല സ്നേഹത്തോടെ ഒരു കുടുംബക്കാരെ പോലെ നോക്കാൻ മനസ്സുള്ള ഒരു വ്യക്തി തന്നെ വേണം. അത് പണം കൊടുത്തായാലും വേണ്ടിയില്ല. ഈയൊരു സാഹചര്യം വെച്ച് എല്ലാം ഹംസനെ കൊണ്ട് സാധിക്കില്ല എന്ന് തന്നെയാണ് ഹംസ തുറന്നു പറയുന്നത്.